നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ അനുഭവിക്കാത്ത, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്നിരുന്നാലും ചില ഘട്ടങ്ങളിലെങ്കിലും എത്ര പരിശ്രമിച്ചിട്ടും ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറുന്നില്ല, കടം തീരുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും വീട്ടിൽ സമാധാനം ഉണ്ടാവുന്നില്ല, എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും അതിനൊന്നും ഫലം കാണുന്നില്ല. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങളും നേരിടാറുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ അങ്ങനെ ഒരു അവസ്ഥയിലാണോ നിൽക്കുന്നത്? എങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ പറഞ്ഞ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിത സാഹചര്യമെങ്കിൽ ഇതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉണ്ടാകൂ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. അതാണ് വാസ്തുദോഷം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന വളരെ സിമ്പിൾ ആണെങ്കിലും ശക്തമായിട്ടുള്ള വാസ്തു സത്യങ്ങളാണ്. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം എന്നുള്ളതാണ്. ഒരു കാര്യം പോലും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇതിൽ ഒന്നുപോലും നിങ്ങളുടെ വീട്ടിൽ തെറ്റായാൽ നിങ്ങളുടെ പ്രാർത്ഥന പോലും തടയപ്പെടും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന വലിയൊരു ഘടകമാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മുടെ വീട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം നമ്മുടെ വീട്ടിലേക്കുള്ള ഊർജം എങ്ങനെ വരുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. ഒരു വീട്ടിലേക്ക് ലക്ഷ്മി ദേവി നേരിട്ട് വരുന്നില്ല, ഊർജമാണ് ആദ്യം വരുന്നത്. ആ ഊർജത്തിന്റെ പിന്നാലെയാണ് ഭാഗ്യവും സമ്പത്തും വരുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണം ആ ഒരു ഊർജം നമ്മുടെ വീട്ടിലേക്ക് ശരിയായ രീതിയിൽ കടന്നു വരാറില്ല എന്നതാണ് വാസ്തവം. നമുക്കറിയാം, നമ്മുടെ വീട്ടിലേക്ക് ഊർജം കടന്നു വരുന്ന മെയിൻ ആയിട്ടുള്ള ഒരു വഴിയാണ് നമ്മുടെ പ്രധാന വാതിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, പ്രധാന വാതിലിന്റെ മുന്നിലായിട്ട് ചെരുപ്പ്, ചവറ്റുകുട്ട, തകർന്ന വസ്തുക്കൾ എന്നിവ വയ്ക്കാനായിട്ട് പാടില്ല. ഇതെല്ലാം ഉണ്ടെങ്കിൽ അറിയാതെ നമ്മൾ തന്നെ നല്ല ഊർജത്തെ പുറത്തേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. വീടിന്റെ പ്രധാന വാതിൽ എപ്പോഴും വൃത്തിയുള്ളതും തടസ്സമില്ലാത്തതുമായിരിക്കണം. ഇതാണ് നമ്മൾ ഏതൊരു വീട്ടിലായാലും ഏറ്റവും പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു കാര്യം. ഇനി അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിന്റെ വാതിൽ തുറക്കുന്ന സമയത്ത് നേരെ തന്നെ കാണാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടോയ്ലറ്റ് ആണ്. നമ്മുടെ വീട്ടിന്റെ മെയിൻ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ടോയ്ലറ്റ് കാണാനായിട്ട് പാടില്ല. അതായത് നേരെ ടോയ്ലറ്റ് വരാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ സ്റ്റോർ റൂം വരാനായിട്ട് പാടില്ല.
ഇനി എല്ലാത്തിലുമുപരി ചവിട്ടുപടികൾ വരാനായിട്ട് പാടില്ല, അതായത് സ്റ്റെയർ കേസ് വരാനായിട്ട് പാടില്ല. ഈ മൂന്ന് കാര്യവും വാസ്തുപ്രകാരം ഭാഗ്യം നശിപ്പിക്കുന്ന കാഴ്ചകളാണ്. അതായത് നമ്മുടെ മെയിൻ ഡോർ തുറക്കുന്ന സമയത്ത് ഈ മൂന്ന് കാര്യങ്ങൾ കാണുന്നത് ആ വീട്ടിൽ വാസ്തുദോഷമുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുന്ന കാര്യങ്ങളാണ്. സാധ്യമെങ്കിൽ ഒരു തിരശീല അല്ലെങ്കിൽ ഒരു ഭിത്തിദീപം അവിടെ നിർബന്ധമായിട്ടും വയ്ക്കുക. ഇത് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ വാസ്തുകാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് പ്രധാന വാതിലാണ്. ഇനി അടുത്തതായിട്ട് അടുക്കളയിലെ വാസ്തുദോഷത്തെക്കുറിച്ച് നോക്കാം. അടുക്കളയാണ് ഒരു വീട്ടിലെ അന്നവും ഐശ്വര്യവും പിറക്കുന്ന സ്ഥലം എന്ന് നമുക്ക് പറയാം. പക്ഷെ അടുക്കളയിൽ കറുപ്പ് നിറമാണ് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വാസ്തുദോഷം കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവും സിങ്കും ഒരു കാരണവശാലും നേരെ നേരെയായിട്ട് വരാനായിട്ട് പാടില്ല. അടുക്കളയിൽ അനാവശ്യ സാധനങ്ങൾ സൂക്ഷിക്കുന്നതും വാസ്തുദോഷം അല്ലെങ്കിൽ ലക്ഷ്മി കോപം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ സാമ്പത്തിക നഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും വിളിച്ചു വരുത്തും. ആ വീട്ടിലുള്ള എല്ലാവരെയും ഇത് സാരമായിട്ട് തന്നെ ബാധിക്കും. എപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ വരിക, എപ്പോഴും ധനനഷ്ടം സംഭവിച്ചുകൊണ്ടേയിരിക്കുക, ഇതിനൊക്കെയും ഇതൊരു കാരണമായിട്ട് മാറാറുണ്ട്. ഇനി അതുപോലെ തന്നെ അടുക്കളയിൽ ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ പോലുള്ള നിറങ്ങൾ വളരെ നല്ലതാണ്. വാസ്തുപ്രകാരം ഈ നിറത്തിലുള്ള അടുക്കള ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ബെഡ്റൂമിലുള്ള അപകടത്തെക്കുറിച്ച് പറയാം. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരം മാത്രമല്ല മനസ്സും ഊർജവും പൂർണ്ണമായി തുറന്ന നിലയിലാണ്. ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റാണ് തല വടക്ക് വശത്താക്കി ഉറങ്ങുക എന്നുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് തല വെച്ചുകൊണ്ട് ഒരു കാരണവശാലും ഉറങ്ങാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ കിടക്കയ്ക്ക് താഴെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും സ്റ്റോറേജ് ഒക്കെയുള്ള കട്ടിലുകളാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റോറേജിനുള്ളിൽ പലതരത്തിലുള്ള വസ്തുക്കളും കുത്തി നിറച്ച് വയ്ക്കാറുണ്ട്. ഒരു കാരണവശാലും നമ്മൾ കിടക്കുന്ന അത് കട്ടിലിനടിയിലായാലും കട്ടിലിനുള്ളിലായാലും ഇരുമ്പ് വസ്തുക്കളോ പൊട്ടിയ വസ്തുക്കളോ ഗ്ലാസ് പോലുള്ള വസ്തുക്കളോ ഒന്നും തന്നെ സൂക്ഷിക്കാനായിട്ട് പാടില്ല. ഇതൊക്കെയും വാസ്തുദോഷം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മളുടെ കട്ടിലിനടിയിലായിട്ട് വയ്ക്കുന്നത് നമ്മുടെ ഉറക്കത്തെ സാരമായിട്ട് ബാധിക്കുകയും അതുമൂലം നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാൻ കാരണമായി തീരുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ കട്ടിലിൽ നിന്ന് നേരെ നോക്കുന്ന സമയത്ത്, നമ്മൾ കിടന്ന ആ ഒരു ദിശയിൽ നിന്ന് നേരെ നോക്കുന്ന സമയത്ത് ഒരു കാരണവശാലും കണ്ണാടി കാണാനായിട്ട് പാടില്ല. ഇങ്ങനെ സംഭവിക്കുന്നത് ഉറക്കമില്ലായ്മ, ഭയം, ദുസ്വപ്നങ്ങള്, മാനസിക അസ്വസ്ഥത എന്നിവയ്ക്ക് കാരണമായി തീരുമെന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ടോയ്ലറ്റുമായിട്ട് ബന്ധപ്പെട്ട വാസ്തുവിനെ കുറിച്ച് പറയാം.
ടോയ്ലറ്റ് ഊർജം ഒഴുകിപ്പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ടോയ്ലറ്റിന്റെ വാതിൽ എപ്പോഴും അടച്ചിരിക്കണം. അവിടെ ദൈവചിത്രങ്ങൾ വയ്ക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ടോയ്ലറ്റിലെ പൈപ്പുകൾ ലീക്കില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതും വളരെ അത്യാവശ്യമാണ്. ടോയ്ലറ്റിലെ ചോർച്ചയുണ്ടെങ്കിൽ പണം വെള്ളം പോലെ ഒഴുകിപ്പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിനും നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെടികളുമായിട്ട് ബന്ധപ്പെട്ട വാസ്തുകാര്യങ്ങളെ കുറിച്ച് പറയാം. ഇന്ന് ഒട്ടുമിക്ക എല്ലാ വീടുകളിലും പലതരത്തിലുള്ള ഇൻഡോറും ഔട്ട്ഡോറുമായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. എല്ലാവരും തന്നെ ചെടിയെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലത്ത്, പണ്ട് കാലത്തൊക്കെ എല്ലാ വീടിന്റെ മുറ്റത്തും നമുക്ക് നല്ലൊരു പൂന്തോട്ടം കാണാനായിട്ട് സാധിക്കും. ഇന്ന് പലർക്കും അതിനുള്ള സ്ഥലമില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. എന്നിരുന്നാലും വീടിനുള്ളിലും ചെടികൾ സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലെ? വീട്ടിൽ ചെടിയുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടാകും എന്ന് പറയുന്നത് പകുതി സത്യം മാത്രമാണ്. നല്ല രീതിയിലുള്ള ചെടികൾ നട്ടുവളർത്തുന്നത് നമുക്ക് സന്തോഷവും സൗഭാഗ്യവും കൊണ്ടുതരുമ്പോൾ ഉണങ്ങിയ ചെടികൾ, മുള്ളുള്ള ചെടികൾ ഇവ വാസ്തുപ്രകാരം നമ്മുടെ വളർച്ചയെ തടയുമെന്നുള്ളതാണ്. നമ്മൾ ചെടി വളർത്തുന്ന സമയത്ത് ശരിയായ രീതിയിൽ പരിപാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പലരും വളരെ ഇഷ്ടത്തോടു കൂടി ചെടികൾ കൊണ്ടുവന്ന് നട്ടുവളർത്തും. ചിലപ്പോൾ അതിനെ പരിപാലിക്കാതെ അത് ഉണങ്ങിപ്പോവും. അപ്പൊ ആ ഒരു സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? വാസ്തുദോഷമാണ് അത് കൊണ്ടുതരുന്നത്. നിങ്ങളുടെ ജീവിത വളർച്ചയെ പോലും അത് തടയും എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ വീട്ടിലെ തുളസി, മണി പ്ലാന്റ്, കറിവേപ്പില പോലുള്ള ചെടികൾ നട്ടുവളർത്തി ശരിയായ രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യം താനെ വന്നു കയറും എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഒരു വീട്ടിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, വാസ്തുപരമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട തെറ്റുകളെ കുറിച്ചാണ് ഇപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ജീവിത വിജയത്തിനും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന വാസ്തുപരമായിട്ടുള്ള ചെറിയൊരു പരിഹാരം കൂടെ പറയാം. എല്ലാ വെള്ളിയാഴ്ചയും പ്രധാന വാതിലിന്റെ ഇരുവശവും ഒരു നെയ്വിളക്ക് വീതം 5 മിനിറ്റ് തെളിയിക്കുക. പിന്നെ മനസ്സിൽ പറയുക, എൻ്റെ വീട്ടിലേക്ക് നല്ല ഊർജം മാത്രം പ്രവേശിക്കട്ടെ. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാവുകയും നിങ്ങളുടെ വീട്ടിലേക്ക് ധനവരവുണ്ടാവുകയും ചെയ്യും. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു പരിഹാരമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വാസ്തു എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. അതിനെ നമ്മൾ ഭയത്തോടെയല്ല കാണേണ്ടത്. മറിച്ച് നമ്മുടെ ജീവിത വിജയത്തിനായിട്ട്, ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഉയർച്ചകളും ഉണ്ടാവാനായിട്ട് അത് പാലിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.